അസ്സലാമലൈക്കും. Long time bro. അപ്പോൾ വിസ കിട്ടി. വിസ എടുക്കാൻ വേണ്ടി ആക്ച്വലി രണ്ട് ദിവസം എടുത്തു കേട്ടോ. ഞാൻ എന്നിട്ട് അടുത്ത ദിവസമാണ് ഈ ബാക്കി വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ബസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ ഗാംബിയയിലോട്ട് പോവാണ്. എൻ്റെ പുതിയ രാജ്യം, എഴുപത്തിരണ്ടാമത്തെ പുതിയ രാജ്യത്തിലോട്ട് ഞാൻ യാത്ര പോവാണ്. Gambia എന്ന് പറയുമ്പോൾ സെനഗലിന്റെ അകത്ത് കിടക്കുന്ന വളരെ ഒരു കുഞ്ഞു ചെറിയൊരു രാജ്യമാണ് കേട്ടോ. സെനഗലിന്റെ അകത്താണ് കിടക്കുന്നത്. ഗാംബിയക്ക് പിന്നെ ഒരു ചെറിയൊരു കടൽ ഭാഗമുണ്ട്. അപ്പോൾ ഗാംബിയയിലെ banjul എന്ന് പറയുന്ന ക്യാപിറ്റലിലോട്ടാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഹിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടിനെ കാണാൻ പോകണം. അപ്പോൾ അവൻ്റെ ഫാമിലി മീറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെനിക്ക് പങ്കെടുക്കണം. അപ്പോൾ അത് പങ്കെടുക്കണമെങ്കിൽ ഹിച്ചേക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇനി ബസ് എടുക്കാൻ വേണ്ടി പോവാണ്. എത്തുമോന്ന് അറിയില്ല. എനിക്കൊന്ന് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ എടുക്കുമായിരിക്കും. ഇവിടെ ബസ് സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി Gambia പോകാനുള്ള ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കണം. ഇന്റർനാഷണൽ ബസ് സ്റ്റേഷനാണ്. അവിടെ ദാ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, direction to transport Inter Bhuvan international അങ്ങനെ എന്തോ ആണ് കേട്ടോ. ബസ് കയറി വേറെ സോറി വണ്ടി കയറി വേറൊരു സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. അവിടെയാണ് കേട്ടോ ഗാംബിയയുടെ ബസ്. നേരത്തെ പോയ സ്ഥലത്തല്ലായിരുന്നു. കാണുന്നതാണ് നമ്മുടെ ബസ്. അതിന് നമ്മുടെ ബസ്സിന്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോകുന്നു. ഞാനങ്ങനെ അവസാനം ബസ്സിൽ കയറിയിട്ടുണ്ട്.
Twenty-two. Um, okay, let, no, let me give you forty-nine.
Forty nine means
Don't worry. I won't don't know something. Don't worry. fifty-one, huh?
why
Go and sit there if you wish.
okay. എനിക്കങ്ങനെ സീറ്റിൽ സോറി ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടായിരം ലോക്കൽ കറൻസിയാണ്. പന്ത്രണ്ടായിരം ലോക്കൽ കറൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരും കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപ നാല് മണിക്കൂർ ജേണിയാണ്, ബസ്സിലാണ് കേട്ടോ. വഴി വലിയൊരു ചന്ത നടക്കുവാണ് കേട്ടോ. ഫുള്ള് സാധനങ്ങളും മാർക്കറ്റും മാളും.
ബസ് പകുതിയിൽ വെച്ച് നമുക്ക് മൂത്രം ഒഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഞാൻ ആക്ച്വലി പോകുന്നത് ഇത് ഗാംബിയൻ ബസ്സാണ് കേട്ടോ. ഇത് ഇവിടത്തെ അല്ല, കാരണം ഗാംബിയയുടെ ഫ്ലാഗാണ്, ഗാംബിയന്റെ വണ്ടിയാണ് കേട്ടോ. ഇത് വേറൊരു സ്ഥലത്തൊന്നും നിർത്തൂല, ഡയറക്റ്റ് പോകുന്നതാണ്. നല്ല അകത്തിരുന്ന് ഇപ്പൊ ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തണുപ്പായതുകൊണ്ടാണ്, ഇവിടെ ഭയങ്കര വിൻഡാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ സ്വെറ്ററൊക്കെ ഇട്ട് ഇറങ്ങിയത്. ഞാനിനി ഉള്ളിലോട്ട് കയറുവാണ്. അധികം ആളുകളൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ താണ്ട് ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്താണ് ഞാൻ സീറ്റ് എടുത്തത്. നമ്മൾ രണ്ടാമത് വീണ്ടും മൂത്രമൊഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. വെയിൽ. ഫൈനലി നമ്മൾ നമ്മുടെ ബോർഡറിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ സെനഗൽ എക്സിറ്റ് ചെയ്തിട്ട് ഗാംബിയയിലോട്ടാണ് എൻ്റർ ചെയ്യേണ്ടത്. ഗാംബിയയുടെ വിസ ഞാൻ ഓൾറെഡി നമ്മുടെ മൗറിട്ടാനിയയുടെ ക്യാപിറ്റലിൽ നിന്ന് എടുത്തിരുന്നു. അങ്ങനെ ഫൈനലി ബോർഡർ ക്രോസ് ചെയ്തു. അവിടെ സെനഗൽ ബോർഡറിൽ പിടിച്ചു വെച്ചു. അയ്യായിരം അവർക്ക് പൈസ വേണമെന്ന്. അയ്യായിരം എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിലെ പത്ത് എഴുന്നൂറ്റമ്പത് രൂപ കള്ളപ്പണം കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ എനിക്കറിയാവുന്ന ആളുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നു. അത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ആ പിന്നെ അടിച്ചു തന്നു കേട്ടോ, എന്നിട്ട് വിട്ടു. ഗാംബിയയിൽ വന്നപ്പോൾ എമിഗ്രേഷൻ എല്ലാം സ്മൂത്ത് ആയിരുന്നു. ആരും ഒരു പൈസയും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. കാര്യങ്ങൾ മാത്രം ചോദിച്ചിട്ട് അവർ വിസ അടിച്ചു തന്നു. അപ്പൊ അതാണ്ട് ബസ് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ സെനഗൽ കഴിഞ്ഞിപ്പോ ഗാംബിയയിലോട്ട് കയറിയിട്ടുണ്ട്. കുറേ കഴുതകളും കുതിരകളും. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബോർഡർ. ഇവിടെ പൈസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള കുറെ ആൾക്കാരാണ്. ഇനി ഗാംബിയയുടെ ക്യാപിറ്റലായിട്ടുള്ള banjul പോകണമെങ്കിൽ ഒരു റിവർ കടക്കണം കേട്ടോ. റിവർ എന്ന് പറയാൻ പറ്റൂല, റിവറും കടലും കൂടെ സംഗമിക്കുന്ന ഒരു സ്ഥലം. ആ ഒരു ഭാഗത്തൂടെ നമ്മൾ കടന്ന് ഫെറി എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ബീച്ചാണ് കേട്ടോ ആ കാണുന്നത്.
They are not giving us any priority.
ഫെറിയിലോട്ട് പോകാൻ വേണ്ടി അവര് നമുക്ക് വേണ്ടി ഇത് തുറന്നു തരുവാണ്. നമ്മുടെ ബാറ ബോട്ട്, ബാറ ടെർമിനലാണ്.
Ah,
ഈ ഒരു മുസ്ലിം രാഷ്ട്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ധാരാളം റിലീജിയസ് ആയിട്ടുള്ള ഇങ്ങനെ മുടിയൊക്കെ നല്ലപോലെ മറച്ച ആളുകളെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കൂടുതൽ എനിക്ക് തോന്നുന്നു സെനഗലിൽ നിന്നും കൂടുതലായിട്ട് ഇങ്ങനെ റിലീജിയസ് ആയിട്ടുള്ള ആളുകളെ ഞാൻ ഗാംബിയയിൽ കാണാൻ സാധിച്ചു. പിന്നെ അവരെന്ന് പറയുമ്പോൾ അറബി ഭാഷ സംസാരിക്കും കേട്ടോ. ഇവിടെയുള്ള ആളുകൾ അറബി ഭാഷ സംസാരിക്കും, ഇംഗ്ലീഷും സംസാരിക്കും. ധാരാളം വണ്ടികൾ ഇവിടെ കിടക്കുവാണ് കേട്ടോ. ഇത് ഫെറിയിലോട്ട് കയറാൻ വേണ്ടി കുറെ വണ്ടികൾ ഇവിടെ കിടക്കുവാണ്. നമ്മള് ബസ്സിൽ വന്നോണ്ട് എനിക്ക് ഫെറിക്ക് പൈസ കൊടുക്കണ്ട, അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ അടുപ്പിച്ച് നമുക്ക് ഫെറിക്കല്ലാതെ ഒരാൾക്ക് കൊടുക്കേണ്ടി വരും. ഫെറി അവിടെ നിന്ന് ക്യാപിറ്റലിൽ നിന്ന് വന്ന ഫെറി ഇറങ്ങിയിട്ട് ആളുകൾ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരെല്ലാവരും ഇതുപോലത്തെ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ കൂടുതൽ ധരിക്കുന്നത്. ധാരാളം ആളുകൾ ഇവരുടെ ട്രഡീഷണൽ, സ്പെഷ്യലി ആണുങ്ങൾ ധരിക്കുന്ന കാണാം. ഓരോ വണ്ടികളൊക്കെ ആയിട്ട് പോവുകയാണ്.
Okay. Yeah, big man.
നമ്മുടെ ബസ് അങ്ങനെ നമ്മുടെ ഫെറിയുടെ ഉള്ളിലോട്ട് കയറുവാണ്. അത്യാവശ്യം വലിയ ഫെറിയാണെന്ന് തോന്നുന്നത്.
നമ്മുടെ ബസ്സിൽ നിന്ന് ഫെറിക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബസ്സിൽ എന്തൊക്കെ കച്ചവടം നടത്തുവാണ് കേട്ടോ. അവര് കേക്കുകളും ഓറഞ്ച് സംഭവങ്ങളൊക്കെയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ബസ്. ഇതാണ് കേട്ടോ ഫെറി. ധാരാളം ആളുകളും കുറെ വണ്ടികളും ഉള്ള ഫെറി. നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ banjul എത്താറായി. ആ കാണുന്നതാണ് നമ്മുടെ banjul പോർട്ടിന്റെ പുറത്തോട്ട് നമ്മൾ ഇറങ്ങുവാണ്. നമ്മുടെ banjul പോർട്ടിന് പുറത്തോട്ടാണ് കേട്ടോ നമ്മളിപ്പോ ഇറങ്ങുന്നത്. നമ്മൾ അവസാനം Gambia തലസ്ഥാന നഗരിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാന് No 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 help.
You need help?
Thank you.
No.
Thank you so much. Finally ഞാൻ നമ്മുടെ banjul കഴിഞ്ഞ് വേറൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതായിരുന്നു കേട്ടോ ബസ്. അവര് ബസ് സ്റ്റേഷൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇറങ്ങുന്നുണ്ട് വണ്ടിയിൽ നിന്ന്. ആ പുള്ളിക്കാരി തോട്ടെ ആ കാണുന്ന പുള്ളിക്കാരിയൊക്കെ ഓസ്ട്രിയയിൽ പതിനെട്ട് വർഷമായിട്ട് ജീവിക്കുകയാണ് കേട്ടോ. ഏഴ് വർഷത്തിന് ശേഷം പുള്ളിക്കാരിയുടെ നാട് കാണാൻ വേണ്ടി വന്നതാണ്. No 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 taxi. ഇവിടെയുള്ള ആളുകൾ കുറച്ച് സോഫ്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഇവിടെ കുറച്ച് കൂടുതൽ എന്താ പറയുക, ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചൊക്കെ മനസ്സിലാവും. അങ്ങനത്തെ കുറച്ച് കാര്യമൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എൻ്റെ കോളേജിൽ പഠിച്ച എൻ്റെ ഒരു സുഹൃത്തിനെയാണ്. അവൻ എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതാണ്. എഞ്ചിനീയറിംഗ് ആയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ വേറെതാണ് പഠിച്ചത്, അവൻ വേറെയാണ് പഠിച്ചത്. പുള്ളിക്കാരി ആരോ കാണാൻ വന്നു, വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു കേട്ടോ അവർ കാണുന്നത്. ആരോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാണ്. ഏകദേശം നാല് അഞ്ച് അഞ്ച് ആറ് വർഷം എന്തോ ആയി കേട്ടോ. ആറ് വർഷത്തിന് ശേഷം എൻ്റെ ഫ്രണ്ടിനെ കാണുവാണ്. ലാസ്റ്റ് രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതിലെന്തോ കണ്ടതാ. അസ്സലാമു അലൈക്കും. Long time bro.
So nice to see you, man.
How are you?
I miss you. Assalamu alaikum.
Islam, long time.
Miss you so much, bro.
Miss you too, man.
How are you?
<laughs> I'm good. How about you?
Been a while. Look, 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 look.
<laughs>
Oh, mashallah, mashallah.
Finally back to, I came to your country, you know?
After how many years now? Five years.
Five, six, yeah, I think, yeah.
Yeah, I, I think I left for twenty fifteen. No, twenty twenty.
twenty twenty. But I left before, you know?
Left before us.
Yeah, of course.
You didn't complete.
No? <laughs>
I even forgot. <laughs> Oh, you look good.
കുറെ നാൾക്ക് ശേഷമാണ് കേട്ടോ. Thanks for coming, man. എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആക്ച്വലി കമ്പാരിറ്റീവ്ലി ഭയങ്കര ചെറിയൊരു നഗരമാണ് കേട്ടോ. നമ്മള് അവന്റെ വീട്ടിലോട്ടാണ് ഇപ്പൊ പോകുന്നത്. ഇതാ ചെറിയ കുട്ടികളൊക്കെ ഇന്ന് റോഡിൽ നിന്ന് കളിക്കുന്നു. ചെറിയൊരു സ്ഥലമാണ് കേട്ടോ banjul. ആക്ച്വലി ഇവന്റെ ഇന്ന് കുടുംബത്തില് എല്ലാരും കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും ഒത്തുകൂടുന്ന ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ പ്രാദേശികമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കായിരുന്നു. പക്ഷെ ഞാൻ ഇന്നെത്തിയപ്പോ ലേറ്റായി പോയി. അതുകൊണ്ട് ഇനിയിപ്പോ അത് മിസ്സായി. ക്വൈറ്റായിട്ടുള്ള സ്ട്രീറ്റും സംഭവങ്ങളും പുള്ളിയുടെ അച്ഛനാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഒരു hunting hunting boat bro.
Yeah.
Hunting?
Masquerade.
Hunting masquerade. They hunt the animals and they cut the head.
Yeah.
Which animal they?
Anyone, lion, elephant, goat.
ഏത് അനിമലിനെ കിട്ടിയാലും അത് അവര് ഹണ്ട് ചെയ്ത് അതിനെ കട്ട് ചെയ്ത് അതിന്റെ തലയെ കട്ട് ചെയ്ത് റോഡിലൂടെ പിടിച്ചു നടക്കും. ഇന്നലെയായിരുന്നു അതിന്റെ ഫെസ്റ്റിവല്. അതെനിക്ക് മിസ്സായി. ഇവരുടെ ഫാമിലി ഗ്യാതറിങ് മിസ്സായി, എല്ലാം മിസ്സായി. പക്ഷെ ഇപ്പൊ റോഡിൽ ഒരാൾ കൊണ്ട് നടക്കുന്നുണ്ട്, കാണാൻ വേണ്ടി പോവാം. ഇതിനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ ഹണ്ടിങ്ങിന്റെ. ഓ, ഇതാണ് കേട്ടോ സംഭവം. കേട്ടോ സംഭവം ഇതെന്താ സംഭവം? What are they doing, bro?
They're singing.
അവര് പാട്ടൊക്കെ പാടി. ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ. ഇതെന്ത് അനിമലാണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അവ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇതോ ഇത് അനിമലല്ല, ഇത് ഹോണാണ്. അനിമല് വേറെയാണ് കേട്ടോ. ഭയങ്കര നാറ്റം കേട്ടോ ഇത്. മാര് ഭയങ്കര നാറ്റം ഈ സാധനം. ഒരു ഏരിയയിലാണ് കേട്ടോ പ്രസിഡന്റ്. അതുകൊണ്ട് എല്ലായിടത്തും പട്ടാളക്കാരന്മാര് തോക്കും വെച്ചോണ്ടിരിക്കുവാണ്. അവിടെ ആളുകളെല്ലാം പ്രസിഡന്റിനെ സ്വീകരിക്കാൻ വേണ്ടി വരവേൽക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഡാൻസും പാട്ടും ശബ്ദങ്ങളും ഘോരമേളങ്ങളും. പ്രസിഡന്റ് വരുന്നോണ്ട് പട്ടാളം അങ്ങ് വരെ നിൽക്കുവാണ് കേട്ടോ. ഫുള്ള് സെക്യൂരിറ്റി ആണ് പട്ടാളം മുഴുവൻ. ഇവിടെ ഫെസ്റ്റിവലിന് വരുന്നതാണ് നമ്മുടെ പ്രസിഡന്റ്.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള സ്ട്രീറ്റുകള്. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര വൃത്തിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അറബി സംസാരിക്കുന്നു, എല്ലാവരും അറബി സംസാരിക്കുന്നില്ല. ഇത് ഇവിടെ എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കും, പിന്നെ ഇവരുടെ ലോക്കൽ ഭാഷ സംസാരിക്കും. ഇതൊരു ബ്രിട്ടീഷ് കോളനി ആയിരുന്നു, അതുകൊണ്ടാണ് പല ആളുകളും ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ദാ ഇവിടെ ഇവരുടെ ഗാംബിയൻ ഡിഷ് നമ്മുടെ റൈസും ചിക്കനും ആണ് കേട്ടോ. റൈസും what's the name of this food bro?
Yasa.
Yassa. Yassa എന്നാണ് ഈ ഭക്ഷണത്തിന്റെ പേര്. ഇത് റൈസ്, ആ യസക്നാൻ rice.
Ganar. Yasa Ganar. Ganar, Ganar means chicken.
ഗനാർ എന്ന് വെച്ചാൽ ചിക്കൻ, യാസ മീൻസ് റൈസ്.
Yes.
റൈസും ചിക്കനും അതിനെ തന്നെയാണ് കേട്ടോ, അതിന്റെ ഇവരുടെ ഭാഷയിലുള്ള പേരാണെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. തിരിച്ച് സ്ട്രീറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പോലീസിന്റെ വണ്ടികളാണ്. ഇവിടെ പ്രസിഡന്റ് വന്നുകൊണ്ടുള്ള വണ്ടികളും തിരക്കൊക്കെയാണ്. എസ്കോട്ട് എത്ര വണ്ടികളാണെന്ന് വെച്ചാൽ ഒരു നൂറ് കണക്കിന്. എൻ്റെ അമ്മോ, ലാൻഡ് ക്രൂസർ, എനിക്ക് വണ്ടിയുടെ പേരെന്ന് പറഞ്ഞുകൂടാ, ടൊയോട്ടോ, അങ്ങനത്തെ എക്സ്പെൻസീവ് കാറുകളാണ്. എൻ്റെ അമ്മോ, നിരനിര കിടക്കുവാണ്, ക്യാമറയിലൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഫുൾ ആളുകളാണ്. ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്രസിഡന്റ് പോകുന്ന വണ്ടി.
President Barrow ñinin kala Abu Wada Abu Wada.
Maa ngi nuyu
Nte Usman Abu Wada kontaan tabake Banjul kolla kola
si waa Banjul. Soo gisee ngeen ñëw teroo. Aïssatou Ndiaye isi na groupe.
Ako.
Jërëjëf Chairman Oswada.
Ah, Aïssatou Ndiaye jóg na. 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 Aïssatou Ndiaye ah Aïssatou Ndiaye ñëw na. Aïssatou Ndiaye ñëw na. Aïssatou Ndiaye ñëw na.
നമ്മളെ നാട് പോലെ അല്ല കേട്ടോ, വളരെ ചെറിയ രാജ്യമായതുകൊണ്ട് പ്രസിഡന്റിന്റെ ആ വേദി ചെറുതാണ്, അതിന്റെ സുരക്ഷ ചെറുതാണ്. നമുക്ക് വേണമെങ്കിൽ ഓടിപ്പോയി ഫുട്ബോള് കളിക്കളത്തിലൊക്കെ ഈ ഫുട്ബോൾ കളിക്കാരന്മാരെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടിച്ചാടി പോവില്ലേ, അതുപോലെ വേണമെങ്കിൽ പോയാൽ പ്രസിഡന്റിന്റെ അടുത്ത് നിന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കാം. പക്ഷെ ചിലപ്പം ആ സമയത്തിനുള്ളിൽ ആരെങ്കിലും വെടിവെച്ചിടും, അതാണ് വേറൊരു കാര്യം. നമ്മളിനി നടന്ന് വേറൊരു സ്ഥലത്തോട്ട് ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ് പുള്ളിക്കാരൻ. ഇവിടെ നമ്മുടെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഇവരൊരു മാരേജ് പരിപാടിയാണ്, പക്ഷെ ഒന്നും തുടങ്ങിയിട്ടില്ല. എനിക്കൊന്ന് പിന്നീട് എപ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ. അതോ ഒരു മാരേജിന്റെ ഒരു പ്രോഗ്രാമാണ് ഇവിടെ. ഓറഞ്ചുകൾ ഇവർ പീൽ ചെയ്തിട്ടാണ് കേട്ടോ വിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ പീൽ ചെയ്തിട്ട് വിൽക്കും. ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ പീൽ ചെയ്ത് വിൽക്കുന്നത് ഭയങ്കര കോമൺ ആണ് കേട്ടോ.
Take one, take one.
ഇങ്ങനെ മുകൾ ഭാഗം മുറിച്ചിട്ട് തരും. ദാ കുട്ടികളൊക്കെ മുഖംമൂടി അണിഞ്ഞ് ഇതും കൊണ്ട് നടക്കുവാണ് കേട്ടോ. ഇത് ഇവരുടെ വലിയൊരു കൾച്ചറൽ ഫെസ്റ്റിവൽ ആണ് ഈ ഒരു സംഭവം. ഓക്കെ, ഹലോ, കൊള്ളാം കേട്ടോ, ബാർബിയെ പോലെ ഉണ്ട് കേട്ടോ. Good good good. പൈസയും വാങ്ങും കേട്ടോ. പൈസ ഇത് പൈസയുടെ കളക്ഷൻ ആണെന്ന് തോന്നുന്നു. അവന് കിട്ടുന്ന പൈസ എല്ലാം കൊണ്ട് അവന് കൊടുക്കുന്നു. നമ്മുടെ പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ അറബ് അറബ് ഗെയിം ദാണ്ടെ ഒരു സ്ത്രീ അമ്പും വില്ലൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്. Game over, M C dangerous, fuck Israel, അങ്ങനെയൊക്കെയാണ് കേട്ടോ. Save Gaza. Arab
Arab gang, great one.
Arab gang.
Gang, yeah. Look at
oh, Arab game അല്ല, അറബ് ഗ്യാങ് എന്നാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അറബ് ഗ്യാങ്. ഏതോ ഇതിനെ കട്ടി വെട്ട് ചെയ്തുകൊണ്ട് വന്ന ഓരോ വീടുകളിൽ പോയിട്ട് ഓരോ വീടുകളിൽ നിന്ന് ആളുകളിൽ നിന്നൊക്കെ പൈസ വാങ്ങും. ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോൾ ഒരു കമ്പും കൊണ്ട് ഫ്രണ്ടിൽ വന്ന് എന്തോ ഇടും, പിന്നെ അവർ പൈസ വാങ്ങും, എന്നിട്ട് പോകും കേട്ടോ. അതാണ് സംഭവം.
നിങ്ങൾ കണ്ടത്, അതായത് ഇസ്ലാമിൽ തന്നെ പല വ്യത്യസ്തമായിട്ടുള്ള സെക്ട് ഉണ്ട്. പല ആളുകളും അതിനെ ഇസ്ലാം എന്ന് പറയില്ല. ഇത് സൂഫിസം പോലെയാണ് കേട്ടോ. അവിടെ ആളുകൾ ഇന്ന് പാട്ട് പാടുന്നു. അവരുടെ ഒരു ഭജന എന്ന് പറയുന്നത് ഏഹ് ദൈവത്തിനോടുള്ള ആരാധന എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലൂടെയാണ് പാട്ട് പാടി, എന്താ പറയുക, കൊട്ടുകൊട്ടി. നമ്മുടെ സുഡാനിലൊക്കെ ഞാൻ സൂഫിസത്തിന്റെ സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ട്. അതിവിടെ നൈജീരിയയിൽ അല്ലെങ്കിൽ വെസ്റ്റ് ആഫ്രിക്കൻ കൺട്രീസിൽ, സെനഗലില്, മൗറിട്ടാനിയയിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇതുപോലത്തെ അവർക്ക് ഇ- ഇവരുടെ ഗുരുക്കളൊക്കെ ഉണ്ടാവും. അതായത് സൂഫി ആ, ആ, ഷെയ്ഖുകളൊക്കെ ഉണ്ടാവും. നമ്മളത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ഷവർമ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവർ ഷവർമയുടെ അകത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ നിറച്ച് വെക്കും കേട്ടോ, potato chips. How's it?
Enjoying it.
You like Indian shawarma or here?
Both are nice.
Yeah. <laughs> കൊള്ളാം കേട്ടോ.